ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ലൈഫ് ബൈ നയനയുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അഴീക്കോട് ബീച്ച്, കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് ബീച്ച് കാണാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ചേട്ടൻ്റെ പെങ്ങളുടെ വീട് കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ അവിടെ അടുത്താണ് അഴീക്കോട് ബീച്ച്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി കാണാൻ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി കാണാൻ പോവാണ്. അപ്പോൾ കടലും കായലും ഒരുമിച്ച് ചേരുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ അഴീക്കോട് ബീച്ച് എന്ന് പറയുന്നത്. അഴീക്കോട് മുനമ്പം ബീച്ച് എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ എല്ലാവരും ദേ അത് കായൽ കാണാനായിട്ട് അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ കാണുന്നതാണ് കായൽ, അതിന് തൊട്ടപ്പുറത്ത് കാണുന്നതാണ് എന്ത്, നമ്മുടെ കടൽ കേട്ടോ. അപ്പോൾ കടലിലും കായലും ഒരുമിച്ച് ചേരുന്ന ഒരു സംഗമം, അത് അടിപൊളി ഒരു ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ് കേട്ടോ. ഇതാ ഒരു ബോട്ട് ഇങ്ങനെ വന്ന് കടലിൽ നിന്ന് വന്നിട്ട് കായലിലേക്ക് വരുന്ന ഒരു രംഗം. അത് നമുക്ക് ആ ഈ കാണുന്നത് കടലും കായലും ഒന്നിച്ച് നിൽക്കുന്ന ആ ഒരു ഒരു സ്ഥലമുണ്ടല്ലോ, അതാണ് കേട്ടോ അത്. അപ്പോൾ അവിടെ കുറേ ഇങ്ങനെ പുലിമുട്ടുകൾ പോലെ ഇങ്ങനെ കുറേ പാറകൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, ആരും അങ്ങോട്ട് കടക്കാതിരിക്കാനായിട്ട്. കുറേ പേര് അവിടെ നമ്മുടെ വലകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ ചീനവല എന്നൊക്കെ പറയില്ലേ അത്. അപ്പോൾ ദാ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കായലും കാണാം കടലും കാണാം കേട്ടോ. നമ്മളപ്പോൾ ഇതാ ഇത് ഫുള്ള് കടലാണ് കേട്ടോ. കുറേ പേര് അവിടെ നിന്ന് ചൂണ്ടയിടുന്നുണ്ട്, അതുപോലെ വലയിടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല ഒരു ഇതും കാണാനായിട്ട് പറ്റും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി മറ്റേ ഈ ചീനവല അങ്ങനെ വല ഇട്ടിട്ടുണ്ടല്ലോ അത്. ഞാനിത് ഇങ്ങനത്തെ അത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. പിന്നെ ആ സമയത്ത് തന്നെ നമ്മൾ സൺസെറ്റ് ഇറങ്ങുന്ന സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരും ഇങ്ങനെ ആ അവിടെ ഒരു ഇങ്ങനെ പാലം പോലെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അവിടേക്ക് ആ അറ്റത്തേക്ക്, നമ്മുടെ കടലിൻ്റെ പകുതിയാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്കുണ്ടോ വെള്ളം നമുക്ക് കാണാൻ പറ്റില്ലേ, നമുക്ക് കടലിൻ്റെ പകുതിയാണ്. നമുക്ക് ബാക്കിയുള്ളത് കര കാണുന്നത് കുറച്ച് അങ്ങോട്ട് നീങ്ങിയിട്ടാണ് കണ്ടോ. അപ്പോൾ ഈ ഒരു ഇതിലൂടെ നടന്നിട്ടാണ്. ഇതാണ് കേട്ടോ ചേട്ടൻ്റെ പെങ്ങൾ വിദ്യ. വിദ്യയുടെ കുട്ടി കേദാർനാഥ് എന്നാണ് കേട്ടോ ഉണ്ണിയുടെ പേര്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ടൊരു വണ്ടി കണ്ടു. അപ്പോൾ വണ്ടി കണ്ടപ്പോൾ ചേട്ടൻ പറഞ്ഞു അമ്പത് രൂപയാണ് നൂറ് രൂപയാണ്ടാന്ന് തോന്നുന്നു, നമുക്ക് എന്നാൽ ഈ വണ്ടിയിലൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ചേട്ടനും കൂടി ആ വണ്ടി കയറി കേട്ടോ. അപ്പോൾ നമുക്കത് പകുതി എത്തിയപ്പോൾ വണ്ടി നിന്നു. കാരണം ഓടിക്കാറിയില്ല, എങ്ങനെയാണ് ആക്സിലേറ്റർ കൊടുക്കണ്ടേന്നൊന്നും അറിയില്ല. എന്നാലും ഞാൻ ഞങ്ങൾ പോയി. അപ്പോൾ ഇത് അതൊരു എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും വീണ്ടും കടൽ കാണാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ കടലിലിങ്ങനെ കക്കയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് നേരം കടലിലൊക്കെ കളിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് സെൽഫിയൊക്കെ എടുക്കലൊക്കെ ആയിരുന്നു എൻ്റെ മെയിനായിട്ടുള്ള പണി. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടം. നമ്മൾ കടലിൽ പോയി കഴിഞ്ഞാൽ നമ്മളെ മനസ്സിലെ വിഷമങ്ങളൊക്കെ മാറും അല്ലേ.
അപ്പോൾ ഇങ്ങനെ ഫുള്ള് ഇത് ചേട്ടൻ ഉണ്ണീനെ എടുത്ത് പിടിക്കണം. അപ്പോൾ എല്ലാവരും കൂടി നിന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ സെൽഫ് എടുക്കുക. ഇതാണ് മേമ കേട്ടോ, അമ്മയുടെ അനിയത്തിയാണ് കേട്ടോ ഈ മേമ. പിന്നെ അവ വിദ്യയുടെ നാത്തൂനും ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും ഉണ്ണിയും കൂടി. ഇത് ചേച്ചിയുടെ വിദ്യയുടെ നാത്തൂന്മാരാണ്, ബിന്ദു ചേച്ചിയും മീനു ചേച്ചിയും കൂടിയിട്ട്. അപ്പോൾ ഞങ്ങൾ അവരുടെ കുട്ടിയുണ്ട് കേട്ടോ. ഇപ്പുറത്ത് ഇങ്ങനത്തെ ഒരു സംഭവമുണ്ട്, I love Munakkal Muziris beach എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനും ചേട്ടനും അവിടെ എന്ത് ചെയ്ത് പോയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വിശപ്പൊക്കെ ആയി. അവിടെ പോയിട്ട് ഐസ്ക്രീമൊക്കെ കഴിച്ച് സൺസെറ്റും ഒക്കെ കണ്ട് കുറച്ച് നേരം ഇങ്ങനെ നമുക്കിങ്ങനെ വേറൊരു സ്ഥലത്ത് പാർക്കൊക്കെ പോലെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെ കണ്ട് ഐസ്ക്രീമൊക്കെ തിന്ന് വൈബടിച്ച് ഞങ്ങൾ ഇന്നത്തെ ദിവസം കഴിച്ചു. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്ക് എന്താ പറയുക, ഒരു ബോറടിച്ചിരിക്കണ സമയത്ത് നമുക്ക് ഇരുന്ന് കാണാൻ പറ്റിയിട്ടുള്ള നമുക്ക് ഒരു പ്രത്യേക രസമാണ്. പക്ഷെ നാലാൾക്കാർ കാണുമ്പോൾ നമ്മുടെ വിഷമം മാറും എന്നൊക്കെ പറയില്ലേ, അത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആണേ.